പ്രതിപക്ഷ നേതാവും Congress ഉം മുഖ്യമന്ത്രിയിൽ നിന്ന് മാധ്യമങ്ങളുമായി ഇടപഴകുന്നത് എങ്ങനെയാണെന്ന് കണ്ടുപഠിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് നടത്തിയ വാർത്താ സമ്മേളനം കേരള ജനത അങ്ങനെയൊന്നും മറക്കാനിടയില്ല. കത്തിക്കേറിയ പ്രതിപക്ഷ നേതാവിനോട് മാധ്യമങ്ങൾ തെളിവ് ചോദിച്ചപ്പോൾ തന്നെ വാർത്താ സമ്മേളനം വേഗത്തിൽ പൂർത്തിയാക്കി നേതാവ് സ്ഥലം വിട്ടു. ഇവിടെ സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടു തന്നെ പഠിക്കേണ്ടിയിരിക്കുന്നു. സർക്കാരിന്റെ നാലാം വാർഷിക ദിനത്തിൽ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനം സമൂഹ മാധ്യമങ്ങളിലടക്കം ഇന്നേറെ ചർച്ചാ വിഷയമാണ്. വ്യക്തതയും കൃത്യതയുമാർന്ന വാർത്താ സമ്മേളനം പലരും ഇതിനോടകം സാമൂഹിക മാധ്യമങ്ങളിലടക്കം പങ്കുവച്ചു കഴിഞ്ഞു. ഭരണത്തിന്റെ നേട്ടങ്ങൾ ഓരോന്നായി പറഞ്ഞ ആദ്യത്തെ നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് ശേഷമുണ്ടായ ചോദ്യോത്തരവേള ഒരു ഭരണാധിപന്റെ മികവാർന്ന ശൈലിയിലൂടെ മികച്ചതാക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു. ഒപ്പം ചില മാധ്യമങ്ങൾ ഇതെല്ലാം തന്നെ വളരെ സ്പഷ്ടമായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. തിക്കിയും തിരക്കില്ലാതെയും ഒരാൾക്ക് മുകളിൽ ഒരാൾ സംസാരിക്കാൻ വിടാതെയുമായിരുന്നു വിഷയങ്ങളും വിവാദ വിഷയങ്ങളുമെല്ലാം തന്നെ കടന്നു വന്നത്. നന്നായി മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരുമെല്ലാം തന്നെ ഇടപെട്ടൊരു വാർത്താ സമ്മേളനം കൂടിയായിരുന്നു. നിരവധി പേർ ഇതെല്ലാം വളരെയധികം വ്യക്തമാക്കിക്കൊണ്ട് തന്നെയായിരുന്നു സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ കുറിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഒന്നും നടക്കില്ലെന്ന് വെല്ലുവിളിച്ചവർ നിശബ്ദരായി. ഒട്ടും അനായാസമായിരുന്നില്ല യാത്രയെന്നും മുഖ്യമന്ത്രി ഇവിടെയെല്ലാം പറഞ്ഞിരുന്നു. സാമ്പത്തിക വികസനവും സാമൂഹിക പുരോഗതിയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് നവകേരളമെന്ന് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിലടക്കം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞിരുന്നു. എങ്കിലും മാറ്റങ്ങൾ പ്രകടമാണ്. പ്രതിസന്ധികളിൽ തളരാതെ നിന്ന നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് ജനങ്ങൾക്ക് മുൻപിൽ നൽകാനുള്ളതെന്നുമായിരുന്നു മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലുടനീളം പറഞ്ഞു വെക്കുകയും ചെയ്തത്. ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകരും വളരെ പ്രാധാന്യത്തോടെയും കൃത്യതയോടുകൂടി ആശയവിനിമയം കൈമാറിയതും പണ്ടെങ്ങുമില്ലാത്ത വിധം വാർത്താ സമ്മേളനത്തിലുള്ള അത്യപൂർവ കാഴ്ചയായി മാറി. വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും ഒൻപത് വർഷമാണ് കേരളം പിന്നിട്ടതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. മന്ത്രിമാരായ A K Saseendran, Kadannappally Ramachandran, P A Muhammad Riyas എന്നിവരെ ഒപ്പം കൂട്ടിയുള്ള വാർത്താ സമ്മേളനവും വ്യത്യസ്തത നിലനിർത്തുകയും ചെയ്തു. സമീപകാലത്ത് ഈ വാർത്താ സമ്മേളനം കേരള രാഷ്ട്രീയത്തിൽ യുവ വോട്ടർമാർ ഏറ്റെടുക്കുമെന്നിൽ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. കേരള ജനത ഇതെല്ലാം കാണുന്നുണ്ടെന്ന് കൂടി പ്രതിപക്ഷം മനസ്സിലാക്കേണ്ട കാലവും അതിക്രമിച്ചിരിക്കുന്നു.